നെവിനെ എല്ലാരും കൂടെ തേജോവധം ചെയ്യുന്നുണ്ട്. ഞാൻ നെവിനെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇട്ടൊന്നുമല്ല, ഞാൻ ന്യായമായ കാര്യമാണ് പറഞ്ഞത്. പിന്നെ shanavas, അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി എന്താണെന്ന് അറിയത്തില്ല ഇപ്പോഴും മനുഷ്യന്. ഞാൻ എനിക്ക് ഷാനവാസിനോട് പേഴ്സണൽ ദേഷ്യമൊന്നുമില്ല. എന്തായാലും അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടട്ടെ. നമ്മളൊക്കെ ഹ്യൂമൻസ് ആണല്ലോ. അദ്ദേഹത്തിന് വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവാതെ വീണ്ടും അഗ്ലി ഗെയിം കളിക്കാനായി അദ്ദേഹം ഗെയിമിലേക്ക് തിരിച്ചു വരട്ടെ എന്ന് ആശംസിക്കുന്നു. ഓക്കെ,
ബിഗ് ബോസുമായി ബന്ധപ്പെട്ട് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന കോൺട്രവേഴ്സി എല്ലാവരും അറിഞ്ഞു കാണുമെന്ന് വിചാരിക്കുന്നു. എന്താണത്? ബിഗ് ബോസിൽ വെച്ചൊരു വാക്ക് തർക്കത്തിനിടയിൽ നെവിൻ എന്ന് പറയുന്നൊരു മത്സരാർത്ഥി shanavas എന്ന് പറയുന്ന മറ്റൊരു മത്സരാർത്ഥിയുടെ മുഖത്തേക്ക് പാലിന്റെ പാക്കറ്റ് വലിച്ചെറിയുകയും അത് കാരണം ഹൃദ്രോഗിയായിട്ടുള്ള ഷാനവാസിന് ശ്വാസമുട്ടൽ ഉണ്ടാവുകയും ഷാനവാസിനെ ഹോസ്പിറ്റലിലേക്ക് മാറ്റുകയും ചെയ്ത സംഭവം. ഇപ്പൊ അതുമായി ബന്ധപ്പെട്ട് വലിയ പ്രശ്നങ്ങളും കോലാഹലങ്ങളും ബിഗ് ബോസിനകത്തും പുറത്തുമൊക്കെ ആയിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? എന്നിരുന്നാലും ഷാനവാസിനെ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയതിന് ശേഷം ഇപ്പോഴും അതുമായി ബന്ധപ്പെട്ട് യാതൊരു അപ്ഡേറ്റും വന്നിട്ടില്ല അല്ലേ? ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന നിമിഷം വരെ ഒരു അപ്ഡേറ്റും ഉണ്ടായിട്ടില്ല. ഷാനവാസിനെ ഹോസ്പിറ്റലിൽ വെച്ച് എന്ത് സംഭവിച്ചു, ആളിപ്പോ ഓക്കെ ആണോ, തിരിച്ചു വരാൻ സാധ്യതയുണ്ടോ തുടങ്ങിയ കാര്യങ്ങളെ കുറിച്ച് യാതൊരു അപ്ഡേറ്റും ഇല്ല. ബിഗ് ബോസ് പ്രേക്ഷകരായിട്ടുള്ള എല്ലാവരും ഇപ്പൊ അതിനെക്കുറിച്ച് അറിയാനുള്ള ആകാംക്ഷയിലാണ് അല്ലേ? ഒരുപക്ഷെ ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അപ്ഡേറ്റ് തരുമായിരിക്കുമെന്ന് നമുക്ക് കരുതാം അല്ലേ? പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടിയും ബിഗ് ബോസിനകത്ത് ഇപ്പോൾ ഉള്ള മറ്റുള്ള കണ്ടസ്റ്റൻസിനെ സംബന്ധിച്ചിടത്തോളം ഷാനവാസിനെ കുറിച്ച് യാതൊരു ചിന്തയുമില്ല. shanavas പോയാലെന്ത്, shanavas വന്നാലെന്ത്, ഒക്കെ അവർക്ക് കണക്ക് തന്നെ. അവർക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അടി ഉണ്ടാക്കണം, അത് വെച്ച് കണ്ടന്റ് ഉണ്ടാക്കണം, ആ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ. എന്നിരുന്നാലും ഇപ്പൊ ഞാൻ വിഷയവുമായി ബന്ധപ്പെട്ട് വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാണെങ്കിൽ, ഇപ്പോഴത്തെ ബിഗ് ബോസിൽ നിന്നും എവിക്റ്റ് ആയി പോയ മത്സരാർത്ഥിയായിട്ടുള്ള ശാരികയുടെ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം എന്റെ ശ്രദ്ധയിൽപ്പെടാനിടയായി. അത് കണ്ടപ്പോൾ ചില കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. നമ്മൾ എന്തായാലും ശാരികയുടെ ആ വീഡിയോയുടെ ചില ഭാഗങ്ങളൊന്ന് കണ്ടോക്കാം.
നെവിനെ എല്ലാരും കൂടെ തേജോവധം ചെയ്യുന്നുണ്ട്. ഞാൻ നെവിനെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇട്ടൊന്നുമല്ല, ഞാൻ ന്യായമായ കാര്യമാണ് പറഞ്ഞത്. പിന്നെ shanavas, അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി എന്താണെന്ന് അറിയത്തില്ല ഇപ്പോഴും. പക്ഷേ അതിനെക്കുറിച്ച് ഞാൻ പറയാൻ ആളുമല്ല. എന്തായാലും ലൈവ് കണ്ട എല്ലാ പ്രേക്ഷകർക്കും അറിയാം, പ്രകോപനം ഷാനവാസിന്റെ ഭാഗത്തു നിന്നായിരുന്നു. ഷാനവാസിന് സ്ഥിരമുള്ള പരിപാടിയാണ്. ഒരുപക്ഷെ ഇപ്പൊ അദ്ദേഹം പോയത് ശരിക്കും അദ്ദേഹത്തിന് വയ്യാഴിക കൊണ്ട് തന്നെ ആയിരിക്കാം, ചിലപ്പോൾ ഹോസ്പിറ്റലൈസ് ആയി ആയിട്ടുണ്ടാവുക. പക്ഷെ ഇതിനു മുമ്പ് പല വട്ടം shanavas അഭിനയിച്ചിട്ടുണ്ട് അവിടെ. shanavas അഭിനയിച്ച് തന്നെയാണ്, അഗ്ലി ഗെയിം കളിച്ച് തന്നെയാണ് ഓരോ പ്രാവശ്യവും കയറിയിരിക്കുന്നത്.
അപ്പൊ shanavas ഇത്രയും കാലം ബിഗ് ബോസിൽ അഭിനയിച്ചാണ് നിന്നത് എന്നൊക്കെയാണ് sarika പറഞ്ഞു വെക്കുന്നത് അല്ലെ? എനിക്കൊന്നും അത് ഒരു തരത്തിലും അംഗീകരിച്ചു തരാൻ പറ്റത്തില്ല. കാരണം as a Bigg Boss audience ഇത്തവണത്തെ ബിഗ് ബോസ് തുടക്കം തൊട്ട് ഫോളോ ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെയുള്ള ഒരു വ്യക്തി എന്ന നിലക്ക് എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും shanavas ഒരിക്കലും അഭിനയിച്ചല്ല ബിഗ് ബോസിൽ നിന്നത് എന്നുള്ളത്. പറഞ്ഞു വരുമ്പോൾ shanavas ഒരു ഹൃദ്രോഗിയാണ് അല്ലെ? പുള്ളിക്കാരന്റെ ഹാർട്ടിന്റെ ഓപ്പറേഷൻ മുമ്പ് കഴിഞ്ഞതാണ്. വേണമെങ്കിൽ ഷാനവാസിനെ സംബന്ധിച്ചിടത്തോളം അത് മുതലെടുത്ത് പല രീതിയിലുള്ള കണ്ടന്റുകൾ ഉണ്ടാക്കാമായിരുന്നു അല്ലെ? പക്ഷെ പുള്ളിക്കാരൻ ഒരിക്കലും അതിന് ശ്രമിച്ചിട്ടില്ല. മാക്സിമം തന്റെ രോഗം മറച്ചു വെച്ച് ബിഗ് ബോസിൽ നിൽക്കാനാണ് shanavas ശ്രമിച്ചത്. അത് തന്നെയാണ് shanavas എന്ന് പറയുന്ന മത്സരാർത്ഥിയുടെ വിജയമായിട്ട് ഞാൻ കാണുന്നത്. ഇതിന് ഒരു ഫിസിക്കൽ ടാസ്ക് വരുന്ന സമയത്ത് തന്റെ രോഗത്തെ മറികടന്ന് ആ ടാസ്കിൽ പെർഫോം ചെയ്യാൻ പലപ്പോഴും shanavas ശ്രമിച്ചതായിട്ട് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. പിന്നെ പല ടാസ്കുകളിലും shanavas പങ്കെടുക്കാതെ മാറി നിന്നിട്ടുമുണ്ട്. അത് പിന്നെ ഒരു ഹൃദ്രോഗിയെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് എല്ലാ ടാസ്കിലും പെർഫോം ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല. എന്നാലും പുള്ളിക്കാരൻ ഭാഗത്തു നിന്നുള്ള മാക്സിമം ഇൻപുട്ട് പുള്ളിക്കാരൻ കൊടുത്തിട്ടുണ്ട് അല്ലേ? മാത്രവുമല്ല തന്റെ രോഗത്തെ വിറ്റ് കണ്ടന്റാക്കാൻ ഇന്നേ വരെ shanavas ശ്രമിച്ചിട്ടുമില്ല. പിന്നെ എന്തർത്ഥത്തിലാണ് ഇവിടെ sarika ഇത്രയും കാലം അഭിനയിച്ചാണ് shanavas ബിഗ് ബോസിൽ നിന്നതെന്ന് പറയുന്നത്? അതെനിക്കൊട്ടും മനസ്സിലാകുന്നില്ല. പിന്നെ അതിന്റെ ഇടയ്ക്ക് sarika ഒരു കാര്യം പറഞ്ഞല്ലോ, shanavas അങ്ങോട്ട് പോയി പ്രകോപിപ്പിച്ചിട്ടാണ് നെവിൻ പാലിന്റെ പാക്കറ്റ് വലിച്ചെറിഞ്ഞത് എന്നൊക്കെയുള്ളത്. നമുക്ക് എന്തായാലും ഒന്നും കൂടെ ആ ദൃശ്യം ഒന്ന് കണ്ടു നോക്കാം.
ഇതെന്താ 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 ഇത് കാണിക്കുന്നത്?
കയ്യാങ്കളി വേണ്ട, കയ്യാങ്കളി വേണ്ട.
എന്താണ് കളിക്കുന്നത്? Food waste.
shanavas, Nevin, എല്ലാവരും.
ഓക്കെ, ഇവിടെ sarika പറഞ്ഞ പോലെ തന്നെ shanavas അങ്ങോട്ട് പോയിട്ട് പ്രകോപിപ്പിച്ചിട്ട് തന്നെയാണ് നെവിൻ ഷാനവാസിനെ കയറി ആക്രമിച്ചത്. പക്ഷെ അതിന് പിന്നിലുള്ള കാരണം എന്താണ്? അതിനെക്കുറിച്ച് sarika എവിടെയും സംസാരിക്കുന്നില്ല. നമുക്കറിയാം ബിഗ് ബോസിലെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് അറിയാലോ, അവസാനത്തോട് അടുത്ത് നിൽക്കുന്ന സമയമാണ്. പത്തിരുപത് ദിവസം അങ്ങാനുമേ ബാക്കിയുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരുപാട് ഫിസിക്കൽ ടാസ്കുകൾ ബിഗ് ബോസ് ഇപ്പൊ മത്സരാർത്ഥികൾക്ക് നൽകുന്നുണ്ട്. മത്സരാർത്ഥികളാണെങ്കിൽ ഓരോ ദിവസം ഇങ്ങനെ ടയർഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് എല്ലാ മത്സരാർത്ഥികൾക്കും ആവശ്യം കൃത്യമായ ന്യൂട്രീഷൻ ആണ് അല്ലേ? അത്തരം ഒരു സിറ്റുവേഷനിലാണ് നെവിനും അക്ബറും ആര്യനും ക്യാപ്റ്റനായിട്ട് വരുന്നതും അവർ പല പരിഷ്കാരങ്ങളും ബിഗ് ബോസിൽ നടപ്പാക്കുന്നതും. അതിൽ ഏറ്റവും വിയേർഡായിട്ടുള്ള പരിഷ്കാരമായിരുന്നു പണിയെടുക്കാത്തവർക്ക് ഭക്ഷണം നൽകില്ല എന്നുള്ളത്. ഉള്ളത് പറയാലോ, ഈ ഒരു അവസരത്തിൽ എന്തിന്റെ പേരിലാണെങ്കിലും ഒരാളുടെ ഭക്ഷണം നിഷേധിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഊളത്തരമാണ്. മാത്രവുമല്ല വളരെ ലേറ്റ് ആയിട്ടാണ് ഇവർ ഫുഡ് പ്രിപ്പയർ ചെയ്യുന്നതും. ഇതെല്ലാം കൂടി ആയപ്പോൾ പലരും ഇവർക്കെതിരെ പ്രതിഷേധിക്കുന്നു. ആ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് അനുമോളും ഷാനവാസും അടക്കമുള്ള ആളുകൾ ഞങ്ങൾ വേറെ ഫുഡ് പ്രിപ്പയർ ചെയ്ത് കഴിച്ചോളാം എന്നുള്ള തീരുമാനത്തിലെത്തുന്നു. ഇതോടെ നെവിൻ എന്താക്കുന്നു, ഫ്രിഡ്ജിൽ നിന്നും പാലും മറ്റു സാധനങ്ങളും എടുത്തു മാറ്റാൻ ശ്രമിക്കുന്നു. അതിന് ശരിക്കും തടയാൻ ശ്രമിക്കുകയാണ് shanavas ചെയ്തത്. അങ്ങനെ നോക്കുമ്പോൾ shanavas അവിടെ ചെയ്തതിൽ നമുക്ക് യാതൊരു തെറ്റും പറയാൻ പറ്റില്ല അല്ലേ? sarika ആ കാര്യം മാത്രം അങ്ങ് മുങ്ങി. എന്നിട്ട് പറയാണ് shanavas അങ്ങോട്ട് പോയി പ്രകോപിപ്പിച്ചിട്ടാണ് പോലും നെവിൻ തിരിച്ചു കൊടുത്തതെന്നുള്ളത്. എന്താ ഇതിനൊക്കെ പറയാല്ലേ? എന്തായാലും ചേച്ചി ബാക്കി പറഞ്ഞാട്ടെ.
ഉടക്ക ഞാൻ ഞാൻ ഇന്നും പറയുന്നു, പുകഞ്ഞ കൊള്ളി പുറത്തെ എന്ന ടാസ്കില് ജിസയിലെ ചങ്ക് പൊട്ടിപ്പോയി എന്ന് പറഞ്ഞ് ലാലേട്ടൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് പ്രേക്ഷകരെ നിങ്ങൾ ഓർക്കുന്നുണ്ടോ? എന്തുകൊണ്ടാണ് ജിസേലിന്റെ ചങ്ക് പൊട്ടിയത്? ജിസേലും ശൈത്യയും അവിടെ വിൻസിയും ഉറക്കം ഉളച്ചിരുന്നു. എന്തുകൊണ്ടാണെന്നറിയാവോ? ഇദ്ദേഹത്തിന്റെ രോഗം അറിയാവുന്നതുകൊണ്ട്. ഇദ്ദേഹം പത്തോളം ഗുളികൾ കഴിക്കുന്ന ആളായതുകൊണ്ടാണ് അവരെന്ന് ഉറക്കം ഉളച്ചിരുന്നത്. കാരണം shanavas അവർക്കൊരു വാക്ക് കൊടുത്തിരുന്നു, നമുക്ക് നാലുപേർക്ക് ഒരുമിച്ച് നിൽക്കാമെന്ന്. പക്ഷേ shanavas അത് പാലിച്ചില്ല. shanavas അവിടെ ഉറക്കം നടിച്ചു കിടന്നു. ആ മൂന്ന് പേരുടെ ഉറക്കം പോയി. രണ്ടാമത്തെ ദിവസം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം അവരുടെ ത്രാണി പോയി കിട്ടി. ഇതാണ് shanavas അവിടെ ആദ്യം ചെയ്തത്, ഫസ്റ്റ് സെക്കൻഡ് ഗെയിമിൽ ചെയ്തത്. പുലി വരുന്നേ പുലി വരുന്നേ പുലി വരുന്നേന്ന് പറഞ്ഞ് അവസാനം പുലി പിടിച്ച് കടിച്ച അവസ്ഥയില്ലേ, അതാണ് ഇപ്പൊ ഷാനവാസിന് പറ്റിയത്. അതുകൊണ്ടാണ് നെവിൻ അങ്ങനെ പറഞ്ഞത്, അയാൾ അഭിനയിക്കുമായിരിക്കും എന്ന്. അവനെ കുറ്റം പറയാൻ പറ്റില്ല, കാരണം അയാൾ അവിടെ ഒരുപാട് അഭിനയം കാഴ്ചവെച്ചിട്ടുള്ള മനസ്സ്
അത് ശരി, പണ്ടെപ്പോഴോ പുകഞ്ഞ കൊള്ളി പുറത്തെന്നൊരു ഗെയിം ടാസ്കിൽ shanavas അഭിനയിച്ചു നിന്നൊറ്റ കാരണം കൊണ്ട് ബിഗ് ബോസിൽ ത്രൂ ഔട്ട് അയാളെ അഭിനയിച്ച് നിൽക്കുകയാണെന്ന് എങ്ങനെയാണ് sarika പറയാൻ പറ്റാ? അതെനിക്ക് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാകുന്നില്ല. സി, അതൊരു ഗെയിം ടാസ്ക് ആണ്. അതിൽ വിജയിക്കാൻ വേണ്ടി ചിലപ്പോൾ അഭിനയിച്ച് നിന്നെന്ന് വരും എന്ന് കരുതി അയാൾ ത്രൂ ഔട്ട് ഫേക്ക് ആണെന്ന് ഒരിക്കലും പറയരുത് sarika. അതൊക്കെ വളരെ മോശമാണ്. ഇനി അയാൾ ത്രൂ ഔട്ട് അഭിനയിച്ച് നിൽക്കുകയാണെന്ന് തന്നെ വെക്കാം എന്ന് കരുതി shanavas അവിടെ തളർന്ന് വീണ സമയത്ത് അത് ഡ്രാമയാണെന്ന് നെവിൻ പറഞ്ഞതിനെ എങ്ങനെ ന്യായീകരിക്കാൻ പറ്റും? സി, ഒരു വ്യക്തി തളർന്നു വീഴുന്ന സമയത്ത് ആ വ്യക്തിയുടെ ചുറ്റുമുള്ള ആളുകൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? ആ വ്യക്തിക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തുകയാണ് ചെയ്യേണ്ടത് അല്ലേ? അത് അയാൾ അഭിനയിക്കുകയാണെങ്കിലും അല്ലെങ്കിലും ശരി. അങ്ങനെ അയാൾക്കൊരു പ്രശ്നവും ഇല്ല എന്ന് പരിശോധിച്ച് ഉറപ്പ് വരുത്തിയതിനു ശേഷം നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും പറഞ്ഞുണ്ടാക്കാം. അത് ഡ്രാമയാണെന്നോ അയാൾ അഭിനയമാണെന്നോ എന്ത് വേണമെങ്കിലും പറയാം. പക്ഷെ ഇവിടെ നെവിൻ ചെയ്തെന്താണ്? shanavas തളർന്ന് വീണ ഉടനെ തന്നെ ഇത് ഡ്രാമയാണ് ഇത് ഡ്രാമയാണെന്ന് അങ്ങ് പറഞ്ഞു നടക്കുകയാണ് ചെയ്തത് അല്ലേ? ഒരു മനുഷ്യൻ എന്ന നിലയിൽ എങ്ങനെയാണ് നെവിൻ അങ്ങനെയൊക്കെ പറഞ്ഞു നടക്കാൻ സാധിക്കുന്നതെന്ന് ഞാൻ ആലോചിക്കുന്നത്. എന്നിട്ട് അതിനെ ന്യായീകരിക്കാൻ ശാരികയെ പോലുള്ള കുറെ ഉണ്ടാവും. എന്ത് പറയാനാണ് ഇതിനൊക്കെ അല്ലേ? എന്തായാലും ബാക്കി പറഞ്ഞാട്ടെ.
മനുഷ്യനെ. ഞാൻ എനിക്ക് ഷാനവാസിനോട് പേഴ്സണൽ ദേഷ്യമൊന്നുമില്ല.
അത് നിങ്ങളുടെ സംസാരം കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട് നിങ്ങൾക്ക് ഷാനവാസിനോട് പ്രത്യേകിച്ച് ഒരു ദേഷ്യവും ഇല്ല എന്നുള്ളത്. പ്രത്യേകിച്ച് shanavas അവിടെ അഭിനയിച്ച് നിൽക്കുകയാണെന്നുള്ളത് നിങ്ങളുടെ സ്റ്റേറ്റ്മെന്റിൽ നിന്ന് തന്നെ ക്ലിയർ ആണ്, നിങ്ങൾക്ക് ഷാനവാസിനോട് ഒരു ദേഷ്യവും ഇല്ല എന്നുള്ളത്. എന്തായാലും ബാക്കി പറഞ്ഞാട്ടെ.
ഷാനു എന്നാണ് അദ്ദേഹത്തെ വിളിച്ചിരുന്നത്. പക്ഷെ അദ്ദേഹം അവിടെ വളരെ അഗ്ലി ഗെയിം കളിക്കുന്നവരാണ്. പിന്നെ മോഷണം, നെവിനാണല്ലോ ആസ്ഥാന മോഷണമായിട്ട് ബിഗ് ബോസ് സീസൺ സെവനിൽ പ്രേക്ഷകർ കണ്ടെത്തി വെച്ചിരിക്കുന്നത്. എന്താണ് അനുമോളും ആദിലെ അവിടെ കാണിക്കുന്നത്? ആദിൽ അവിടെ ഭക്ഷണം, ആദിൽ എന്തെല്ലാം സാധനങ്ങൾ മോഷ്ടിച്ചു, എന്തെല്ലാം സാധനങ്ങൾ മോഷ്ടിച്ചുകൊണ്ടേ ഇരിക്കുന്നു. ഇപ്പോഴും സ്റ്റിൽ പാല് മോഷ്ടിച്ചു കുടിക്കുന്നു. നൂറ, ആദില, അനു ഇവരെല്ലാരും ഭക്ഷണം മോഷ്ടിക്കുന്നുണ്ട്. അനു നല്ല മോഷണക്കാരിയാണ്. വൈരാഗ്യത്തിന്റെ പേരിൽ ജിസേലിനെ പിടിക്കാൻ വേണ്ടിയിട്ട് ഡിറ്റക്റ്റീവ് കളിച്ച് ജിസേലിന്റെ സകല സാധനങ്ങളും അടിച്ചു മാറ്റി ബിഗ് ബോസിന് മുമ്പിൽ എത്തിക്കാൻ രാത്രികളോളം ഉറക്കം ഉളച്ച് നടന്ന വ്യക്തിയാണ് ഈ അനുമോൾ എന്ന് പറയുന്നത്. അവൾ ആരാണ്? ഡിറ്റക്റ്റീവോ? സി ഐ ഡി മൂസയോ? ഏഹ് ഇവള് അവിടെ പിടിക്കാൻ ബിഗ് ബോസ് എഴുപത്തൊന്ന് ക്യാമറ വെച്ചിട്ടുണ്ടെന്നേ. ഇവളെ പകരം എഴുപത്തഞ്ചാമത്തെ എഴുപത്തിമൂന്നാമത്തെ ക്യാമറ ആക്കി അവരോധിച്ചിട്ടില്ല ബിഗ് ബോസ്. എനിക്ക് ആരോടും പേഴ്സണൽ ദേഷ്യമില്ല. ഞാൻ പുറത്തായ ഒരു കണ്ടസ്റ്റന്റ് ആണ്, പക്ഷെ കോ കണ്ടസ്റ്റന്റ് ആണ്. അവിടെ നടന്ന പല കളികളും കണ്ടസ്റ്റൻസിന്റെ പല കളികളും അറിയാവുന്നത് കൊണ്ട് തന്നെ പറയുകയാണ്, നെവിനെ ഇങ്ങനെ നിങ്ങൾ ചെളിവാരി എറിയുന്നതിൽ ഒരർത്ഥവും ഇല്ല. അവിടെ നന്നായിട്ട് കളിക്കുന്ന ഒരു വ്യക്തിയാണ് നെവിൻ. ഞാൻ ഇപ്പോഴും എപ്പോഴും നെവിനെ സപ്പോർട്ട് ചെയ്യുന്നു. അവൻ അങ്ങനെ വെള്ളം കോരി ഒഴിച്ചിട്ടുണ്ടെങ്കിൽ കൃത്യമായ കാരണങ്ങൾ അവിടെ സംഭവിച്ചിട്ടുണ്ടാവും
ശരി, അപ്പൊ നെവിൻ എന്ത് ഊളത്തരം കാണിച്ചാലും ഞാൻ നെവിനെ സപ്പോർട്ട് ചെയ്യുമെന്നുള്ളതാണ് sarika ചേച്ചി ഇവിടെ പറഞ്ഞു വെക്കുന്നത് അല്ലേ? ഈ sarika, നിങ്ങൾക്ക് നെവിനോടുള്ള സോഫ്റ്റ് കോർണർ ഞങ്ങൾക്ക് മനസ്സിലാകും. നിങ്ങൾക്ക് ഒരു പക്ഷെ അവൻ അത്രയും ഇഷ്ടമായിരിക്കും. പക്ഷെ എന്ന് കരുതി അവൻ എന്ത് ഊളത്തരം കാണിച്ചാലും അതിനെ കണ്ണു മടിച്ച് സപ്പോർട്ട് ചെയ്യുന്നതിനൊന്നും ഒരു തരത്തിലും അംഗീകരിച്ചു തരാൻ പറ്റത്തില്ല. ഒരാളിൽ നിന്നൊരു മോശം പ്രവൃത്തി ഉണ്ടായി കഴിഞ്ഞാൽ അതിനെ മോശം പ്രവൃത്തിയാണെന്ന് പറയാനുള്ള ഗഡ്സ് കാണിക്കണം. അല്ലാതെ ഇങ്ങനെ ഒരാൾ എന്ത് ചെയ്താലും അതിനെങ്ങനെ ന്യായീകരിക്കാൻ നിൽക്കരുത്. ഇവിടെ ഇനി sarika ഏതൊക്കെ തരത്തിൽ ന്യായീകരിക്കാൻ നോക്കിയാലും നെവിൻ കാണിച്ചത് ഊളത്തരം തന്നെയാണ്. അതിന് ഇനി sarika എങ്ങനെയൊക്കെ തലകുത്തി മറിഞ്ഞ് ന്യായീകരിച്ചിട്ട് ഒരു കാര്യമില്ല. നെവിൻ ഒരു തരത്തിലും പോസിറ്റീവ് ഉണ്ടാക്കാൻ പോകുന്നില്ല. വെറുതെ എന്തിനാ ശാരിക ഉള്ള വിലയും കൂടി കളയുന്നത്? ബിഗ് ബോസിൽ പോയി പുറത്തു വന്നതിന് ശേഷം ശാരികക്ക് ഇപ്പൊ ഒരു നിലയും വിലയുണ്ട്. അതിനിയും വായ തോന്നി ഊളത്തരങ്ങൾ വിളിച്ചു പറഞ്ഞ് കളയാൻ നിൽക്കരുത്. അത്ര എനിക്ക് ശാരികയോട് പറയാനുള്ളൂ. എന്തായാലും ബാക്കി പറഞ്ഞാട്ടെ.
സംഭവിച്ചിട്ടുണ്ടാവും. അനുമോളും ആദിലയും നൂറയൊന്നും അത്ര നല്ലവരൊന്നും അല്ല. അവരെ അങ്ങനെ പ്രകീർത്തിക്കാൻ അത്ര നന്മപരങ്ങളൊന്നും അല്ല. അവരാരും ഏറ്റവും ഡേർട്ടി ഗെയിം കളിക്കുന്ന ഗെയിമാണ് പാട്ട ഗേൾസ് എന്നറിയപ്പെടുന്ന വെറും പാട്ടകളായിട്ടുള്ള അനുമോളും ആദിലയും നൂറയും.
ആ പറഞ്ഞതിൽ കുറെ സത്യമുണ്ട് കേട്ടോ. അനുമോള് പിന്നെ പണ്ടേ ഡേറ്റ് ഗെയിം കളിക്കുന്നതായിട്ട് എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ ആദിലെ നൂറെ സംബന്ധിച്ചിടത്തോളം രണ്ട് ദിവസം മുമ്പ് എനിക്ക് അവരോടൊരു സോഫ്റ്റ് കോർണർ ഉണ്ടായിരുന്നു. പക്ഷെ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ടുള്ളത് പറയാലോ, രണ്ടാളും നല്ലോണം വെറുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവര് മാത്രമല്ല, ബിഗ് ബോസിലുള്ളപ്പോൾ എല്ലാ കണ്ടസ്റ്റൻസും നല്ല രീതിയിൽ വെറുപ്പിക്കുന്നുണ്ട്. കുറച്ച് ദിവസം മുമ്പ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മത്സരാർത്ഥികളായിരുന്നു ഈ പറഞ്ഞ നെവിനും അക്ബറും ആര്യനും ഒക്കെ. പക്ഷെ ഉള്ളത് പറയാലോ, കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഇപ്പൊ എനിക്ക് എല്ലാവരോടും വെറുപ്പാണ് തോന്നുന്നത്. എല്ലാത്തിനും മുഖത്തിനിട്ട് കൊടുക്കാനാണ് തോന്നി പോകുന്നത് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വെച്ച് അവർ കളിച്ചു കൂട്ടുന്നത് കാണുമ്പോൾ. എന്തായാലും ബാക്കി പറഞ്ഞോട്ടെ.
പാട്ട ഗേൾസ് എന്നറിയപ്പെടുന്ന വെറും പാട്ടകളായിട്ടുള്ള അനുമോളും ആദിലയും നൂറയും കൂട്ടത്തിൽ shanavas. എന്തായാലും അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടട്ടെ. നമ്മളൊക്കെ ഹ്യൂമൻസ് ആണല്ലോ. അദ്ദേഹത്തിന് വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവാതെ വീണ്ടും അഗ്ലി ഗെയിം കളിക്കാനായി അദ്ദേഹം ഗെയിമിലേക്ക് തിരിച്ചു വരട്ടെ എന്ന് ആശംസിക്കുന്നു. ഓക്കെ, അപ്പൊ നന്ദി.
ഓ ആയിക്കോട്ടെ, വീണ്ടും അഗ്ലി ഗെയിം കളിക്കാൻ വേണ്ടി അയാൾ തിരിച്ചു വരട്ടെ എന്നൊക്കെ നിനക്ക് എന്താ പറയാ അല്ലേ? ഒരു മനുഷ്യന് രോഗവുമായിട്ടൊരു ഹോസ്പിറ്റലിലേക്ക് പോയതാണ്. അയാൾക്ക് എന്ത് പറ്റിയെന്ന് പോലും നമുക്കറിയില്ല.
അത്തരം സിറ്റുവേഷനിൽ അയാൾ തിരിച്ചു വരുന്ന വരെയെങ്കിലും അയാളെ കുറിച്ച് തോന്നിയവാസം പറയാതിരിക്കുക എന്നുള്ളതാണ് അയാളോട് നമ്മൾ കാണിക്കുന്ന മര്യാദ എന്ന് പറയുന്നത്. ഇവിടെ ആ മര്യാദ പോലും കാണിക്കാത്ത ശാരികയോട് എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇനി അഥവാ ഷാനവാസിന് ഹോസ്പിറ്റലിൽ വെച്ച് എന്തെങ്കിലും സംഭവിച്ചാൽ, അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ, ബിഗ് ബോസിൽ നിന്നും അത് കാരണം പിന്തിരിയേണ്ട ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാണെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ sarika തിരുത്തി പറയുമായിരിക്കും അല്ലേ? അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ, shanavas തിരിച്ചു വരട്ടെ, അങ്ങനെ തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ അങ്ങനെ പറഞ്ഞു പോവാണ്. എനിവേ, കൂടുതലായിട്ട് ഞാനൊന്നും ഇവിടെ പറയുന്നില്ല. എന്താണെന്നറിയോ, ഇതൊക്കെ കേൾക്കുമ്പോൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ കൂടി പോകും. അതുകൊണ്ടാണ് ഞാൻ കൺട്രോൾ ചെയ്ത് സംസാരിച്ചത്. എന്താണ് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.